യൂത്ത് കോൺഗ്രസ് അയിലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാന്തളം വീഴ്‌ലി റോഡ് ഗതാഗത യോഗ്യമാക്കി.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പലതവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ചാണ് അയിലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീഴ്‌ലി കാന്തളം റോഡ് നന്നാക്കിയത്. എട്ടോളം ലോഡ് കോറി വേസ്റ്റിട്ടാണ് റോഡ് ഗതാഗതയോഗ്യമാക്കിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്രായി, കെ.ഐ. അബ്ബാസ്, യൂത്ത് കോൺഗ്രസ് അയിലൂർ മണ്ഡലം പ്രസിഡന്റ് എസ് സഞ്ജു, ബാബു തൊഴുത്തിങ്കൽ, രാജൻ, ശശികുട്ടൻ, ജയേഷ്, മറ്റംഗങ്ങൾ നേതൃത്വം നൽകി.
അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ വളരെ പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ് പയ്യാങ്കോട് വീഴ്‌ലി കാന്തളം റോഡ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ റോഡ് ഗതാഗത യോഗ്യമല്ലാതെ കുണ്ടും കുഴിയും നിറഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ രണ്ട് ടേമായി അയിലൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് എൽഡിഎഫ് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പല തവണയായി പ്രദേശവാസികളും നാട്ടുകാരും പഞ്ചായത്തിനകത്തുള്ള യുഡിഎഫ് മെമ്പർമാരും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഈ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി യാതൊരു നടപടിയും ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കഴിഞ്ഞ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഇതേ റോഡിനരികിലാണ് വീട് വെച്ച് താമസിക്കുന്നത്. എന്നിട്ട് പോലും ഒരു നയാ പൈസ ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡിനെ ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി ഈ ഇരു ഭരണസമിതികളും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇത്തവണ രണ്ടാമത് അധികാരത്തിൽ വന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി ഇവിടെ ഇത്തരത്തിലൊരു റോഡുണ്ട് എന്നത് കണ്ട ഭാവം പോലും നടിക്കുന്ന സാഹചര്യവുമില്ല. നിരവധി ആളുകൾ ആശ്രയിക്കുന്ന ഒരു പ്രധാന റോഡാണിത്. നിരവധി സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന, അയിലൂർ ഗ്രാമപഞ്ചായത്തിനെയും വണ്ടാഴി ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന പാതയാണ്. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി തൊഴിലാളികൾ, നിത്യേന നൂറുകണക്കിന് ആളുകൾ യാത്ര ചെയ്തു പോകുന്ന ഈ പാത യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി മുൻകൈ എടുത്തുകൊണ്ട് ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നും നാളെയുമായി എട്ടോളം കോറി വേസ്റ്റുകൾ അടിച്ചുകൊണ്ട് ജെസിബി ഉപയോഗിച്ച് മുഴുവൻ കുഴികളും നികത്തിക്കൊണ്ട് ഇത് ഗതാഗത യോഗ്യമാക്കാൻ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചതിൻ്റെ ഭാഗമായാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
UTV news, Palakkad.